ആകെ ചുറ്റുലകത്തിലും എത്തനകത്തൊരു റുത്തണമൈ തിരുവിത്തറുമത്തിരുമുത്ത് നബിയുള്ള ജന്മദിനൂറ് മുഹമ്മദ് റാഗിയ ആദം മക്കളിലൊക്കെ മികക്കരുതക്ക വിളക്കൊളി മുക്കിയ മക്കിനകത്തൊരു ചിക്ക് ഹബീബുള്ള. ഇത് മാപ്പിളപ്പാട്ടാണ്. ഇനി വേണമെങ്കിൽ ഞാനിനി പറയാൻ പോകുന്ന വാർത്തയ്ക്ക് ഉചിതമായ ഇതിപ്പം ചേരുന്നൊരു മാപ്പിളപ്പാട്ട് കൊണ്ട് ഞാൻ തുടങ്ങിയെന്നേ ഉള്ളൂ. ഇനി വേണമെങ്കിൽ ഒരു സിനിമാ പാട്ട് പാടാം. പടകാളിച്ചന്തിച്ചങ്കിരി പോക്കിരി നാക്കിരി ഭഗവതി ഭഗവതി അടിയോരെല്ലിത്തിരി പണിയണമേ ജനമേളം തെന്നില ചെന്നില ചെന്നില തിത്തന തക തക താ. ചുവടുകൾ ഇനി ഒരു ഞൊടിയുടെ പിഴ എഴുതേ ഏയ് അമ്മ ഹുയ് ഹുയ്. ഇത് യോധായിലെ പാട്ടാണ്, മറ്റേത് മാപ്പിളപ്പാട്ടുമാണ്. ഈ രണ്ട് പാട്ടും പാടാൻ കാരണം മാപ്പിള സമുദായത്തിൽ ജനിക്കുകയും സുലൈമാൻ ദാരിമിയെന്നോ വേറെ ഏതാണ്ടൊരു പേര് എന്താണെന്ന് അറിഞ്ഞുകൂടാ, പൈസിയോ ദാരിമിയോ. എനിക്ക് ഈ എന്നെ എല്ലാവരും ഈ സുഡാപ്പി മറ്റേത് മറിച്ചെന്നൊക്കെ വിളിക്കുന്നതിൽ എനിക്ക് വളരെ കുറച്ച് മാത്രം ധാരണയുള്ളത് ഈ മുസ്ലിം സമുദായ സംഘടനകളെക്കുറിച്ചാണ്. അപ്പോൾ ഏതായാലും അതിലൊരാളായിരുന്ന സുലൈമാനിക്ക, അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ പേര് മരിയോ ജോസഫ്, അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേര് ജിജി മരിയോ. ഇവർ രണ്ടുപേരും കൂടി നിരവധിയായ സാമൂഹ്യ ഉത്കൃഷ്ട നവോത്ഥാന പ്രവർത്തനങ്ങൾ നടത്തി വരികയായിരുന്നു. ഈ മാരിയോ ജോസഫിന്, അതായത് ഞങ്ങളുടെ പഴയ സുലൈമാനിക്കായിക്ക് ഭയങ്കരമായ സ്വീകരണമായിരുന്നു ഈ ക്രൈസ്തവ സമുദായത്തിൽ ചെന്നപ്പോൾ. ധ്യാനവും ധ്യാനകേന്ദ്രവും അങ്ങനെയാണല്ലോ. ഈ കുറേ വായി നോക്കിയാൽ അങ്ങനെയുണ്ട്. ഈ മതം വിട്ട് മതം വിട്ട് മതം വിട്ട് നടന്ന് എല്ലാവരെയും പറ്റിച്ച് ജീവിക്കുന്ന, ഇല്ല രോമസിംഹൻ എന്ന് പറയുന്ന ഒരുത്തനുണ്ടല്ലോ, അവനാണെങ്കിൽ ഈ ബോംബ് സ്ഫോടനം ഉണ്ടായ സമയം മുതൽ എൻ ഐ എക്കും ഡൽഹിയിൽ മരിച്ചുപോയ കുടുംബങ്ങൾക്കും അതിൽ സങ്കടം വന്നവർക്കും ദേഷ്യം വന്നവർക്കും ഒന്നുമില്ലാത്തതുപോലെ ഏതോ അവിടെ വീട്ടിൽ ഇരുന്ന സവിശേഷമായ എല്ലാം കൂടെ മിക്സ് ചെയ്ത് അടിച്ചുകൊണ്ട് അങ്ങ് പോസ്റ്റിടുക. അരമണിക്കൂർ ഇടവിട്ട് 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 അങ്ങ് പോസ്റ്റിടുക. അതിൻ്റെ ഒരു സിനിമ എടുക്കണമെന്ന് പുള്ളിക്ക് ആഗ്രഹമുണ്ട്. നിങ്ങൾ സമാജം എല്ലാം കൂടെ കാശ് കൊടുത്താൽ പുള്ളി ഒരു സിനിമ എടുക്കും. അതാണ് രാമസിംഹൻ്റെ അവസ്ഥ. അങ്ങനെ കുറേ പേരുണ്ട്. അതുപോലുള്ള ഒരാളായിരുന്നു ഞങ്ങളുടെ മാരിയോ ജോസഫ്. അദ്ദേഹം ഏതാനും നാളുകൾക്ക് മുമ്പ് തൃശ്ശൂർ മുതൽ തെക്കോട്ടുള്ളവരോടോ എങ്ങാണ്ട് വലിയൊരു ഉപദേശമൊക്കെ നടത്തിയിരുന്നു. ഇങ്ങനെ കടകളും സ്ഥലങ്ങളുമെല്ലാം ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ടവർ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുമെന്നും അതുകൊണ്ട് നമുക്ക് സമാധാനമായി ജീവിക്കാൻ എല്ലാ ഹൈവേയിലും കട വാങ്ങിച്ചിടണമെന്നും കൂട്ടത്തിൽ വാങ്ങിക്കുമ്പോൾ എന്തെങ്കിലും ഒന്ന് രണ്ടെണ്ണം പുള്ളിക്കും വാങ്ങിച്ചു കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ പുള്ളിയുടെയും ഭാര്യയുടെയും ഏറ്റവും പ്രധാനപ്പെട്ട മേഖല കുടുംബ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുന്ന ധ്യാനമായിരുന്നു. ഇപ്പം ഏറ്റവും ഒടുവിൽ കേൾക്കുന്നത് രണ്ടുപേരും തമ്മിൽ പൂരാ അടിയായി. ഭാര്യയുടെ തലയിൽ ടി വി സെറ്റോ അതോ ഏതാണ്ട് എടുത്ത് തലയ്ക്ക് അടിച്ചു. ഈ മാരിയോ ജോസഫിനെതിരെ ഭാര്യ ക്രിമിനൽ കേസ് കൊടുത്തിട്ട് കാത്തിരിക്കുകയാണെന്നാണ് പറയുന്നത്. ഈ ഏതെങ്കിലും ഒരു മതത്തിൽ ജനിച്ചു, അതിലൊരു നന്മയൊക്കെ ചെയ്ത് അങ്ങ് മരിക്കുക എന്നുള്ളതാണ് പൊതുവിൽ മനുഷ്യർ തിരഞ്ഞെടുക്കുന്ന ഒരു മാർഗം. ഈ പലതും വിട്ട് ചാടി പലയിടത്തും ചെന്ന് എത്തപ്പെടുന്നവരുണ്ട്. ചിലരൊക്കെ ആദർശത്തിന് വേണ്ടി, ബോധ്യത്തിന് വേണ്ടി, വിശ്വാസത്തിന് വേണ്ടി ചാടുന്നവരൊക്കെ ഉണ്ട്. അവരേതെങ്കിലും മതത്തിലോട്ട് പോയാൽ ചെയ്യുന്ന എന്താ? അവിടെ മാന്യമായി നിൽക്കും, അവർ വിശ്വാസവും പ്രാർത്ഥനയൊക്കെ നടത്തും, നന്മയൊക്കെ ചെയ്യും, നന്മയുള്ള വർത്തമാനം പറയും, അങ്ങനെ കാലം അങ്ങ് കഴിക്കും. പക്ഷേ ഈ ഉപജീവനമാർഗം തേടിപ്പോകുന്ന നമ്മുടെ അരിപ്പൂനെ പോലുള്ള, രാമസിംഹനെ പോലെയുള്ള അങ്ങനെയൊക്കെയുള്ള ഇത് ചാടിപ്പോകുന്ന ആളുകൾ യഥാർത്ഥത്തിൽ അവനിപ്പോൾ ഹിന്ദുക്കളെ ഇഷ്ടമായതുകൊണ്ടോ അല്ലെങ്കിൽ ആ മതത്തെ ഇഷ്ടപ്പെട്ടുകൊണ്ടോ ഒന്നുമല്ല പോകുന്നത്. അവിടെ ചെന്നും ഈ സാമൂഹ്യവിരുദ്ധ പ്രവർത്തനം തുടരും. എന്തായാലും അങ്ങനെ ഈ പാട്ടിൽ പറഞ്ഞതുപോലെ പക്ക അടിയായി. മാരിയോ ജോസഫ് ഭാര്യ ജിജി മാരിയോയുടെ തലയ്ക്ക് ടി വി ബോക്സ് എടുത്ത് അടിച്ചു. ക്രിസ്ത്യൻ ധ്യാനങ്ങൾ നടത്തുന്ന മോട്ടിവേഷൻ ദമ്പതിമാർക്കിടയിലാണ് ഈ ആക്രമണം നടന്നത്. കൈകൾ കടിച്ചു പറിച്ചു, മുടി കുത്തിപ്പിടിച്ചു വലിച്ചു, ദേഹോദ്രവം ഏൽപ്പിച്ചു. ചാലക്കുടി പോലീസിൽ ജിജി മാരിയോ നൽകിയ പരാതിയിൽ കേസെടുത്തു. നല്ല കുടുംബജീവിതവും നല്ല മനുഷ്യജീവിതവും നല്ല ദമ്പതിമാരായി സുഖകരമായി ജീവിച്ച് സന്തോഷമായി മരിക്കാനും കുടുംബജീവിതത്തിൻ്റെ താളം തെറ്റിയവർക്കുള്ള ഉപദേശങ്ങളും ഒക്കെയാണ് ഇരുവരും ചേർന്ന് നടത്തിക്കൊണ്ടിരുന്നത്. ഭാര്യയെ ടി വി സെറ്റിൻ്റെ ടോപ്പ് ബോക്സ് കൊണ്ട് തലയ്ക്കടിക്കുകയായിരുന്നു. ഒമ്പത് മാസമായി ഇവർ രണ്ടുപേരും അകന്നു കഴിയുകയാണ്. അപ്പോഴാണ് ഭാര്യ ഭർത്താവിനെ കാണാൻ വന്ന് അവർ രണ്ടുപേരും തമ്മിൽ കൗൺസിലിംഗ് നടന്നപ്പോഴാണ് ഈ ടി വി എടുത്തടിച്ചത്. എഴുപതിനായിരം രൂപയുടെ മൊബൈൽ ഫോൺ പൊട്ടിച്ചു. ഇതിന് പിന്നാലെയാണ് ഭർത്താവ് സുലൈമാൻ, ഇത് കർമ്മ ന്യൂസ് എഴുതിയേക്കുന്നതുകൊണ്ടാണ് സുലൈമാൻ എന്ന പേര് എഴുതിയേക്കുന്നത്, ആ സുലൈമാൻ്റെ പേരിലാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. പത്തിരുപത്തഞ്ച് കൊല്ലം മുമ്പ് സത്യവും നീതിയും പറയുന്ന കർമ്മക്കാരോട് പറഞ്ഞായിരുന്നെന്ന്, ഇരുപത്താറ് കൊല്ലമായി ഇസ്ലാം വിട്ടിട്ടും ഇന്നും ഭീഷണിയുണ്ടെന്ന്. ആർക്ക്? മരിയോ ജോസഫിന്. എന്തോത്തിൻ്റെ ഭീഷണിയാ? എടാ ഇവിടെ ഫുട്ബോൾ വരെ ആൾ കിടക്കുക, തൂങ്ങി കിടക്കുക, ഇനി നീ ഒരുത്തൻ പോയിട്ട് ഇങ്ങോട്ട് വന്ന് എന്തോ ചെയ്യാനാ? ഇതൊക്കെ ഓരോരുത്തരത്ത് പറയുന്നതാ. ഇപ്പോഴും ഭീഷണിയുണ്ടെന്നും അതുകൊണ്ട് എന്തെങ്കിലും കാര്യമായിട്ട് സഹായിക്കണമെന്നൊക്കെയാണ് രണ്ടുപേരുടെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം എന്തായാലും തലയ്ക്ക് അടിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ ഈ സുലൈമാനെ കണ്ടാൽ സുലൈമാൻ അത്രയും ആരോഗ്യമൊന്നുമുള്ള ആളല്ല, എന്തായാലും അടിച്ചെന്നാണ് പറയുന്ന, കേസായിട്ടുണ്ട്. അതുകൊണ്ട് അതാണ് അതിൻ്റെ ഒരു സ്ഥിതി. രണ്ടുപേർക്ക് സൗഖ്യം നേരുന്നു. ഞാനും ഒരു കൗൺസിലർ ആയതുകൊണ്ട് രണ്ടുപേരും സന്തോഷത്തോടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് ഒരുമിച്ച് ഉപജീവനമാർഗം കണ്ടെത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.